ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ കോൺക്ലേവ് നടത്താനുള്ള നീക്കത്തിൽ സർക്കാർ പ്രതിപക്ഷ പോര്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി സിനിമാ കോൺക്ലേവ് നടത്തിയാൽ തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നായിരുന്നു സാംസ്കാരിക മന്ത്രിയുടെ മറുപടി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയത്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവ് സ്ത്രീത്വത്തിനെതിരായ നടപടിയാണ്. രാഷ്ട്രീയമായല്ല, സ്ത്രീ വിഷയമായിട്ടാണ് ഇതിനെ കാണുന്നത്. സിനിമാ കോൺക്ലേവ് തട്ടിപ്പാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണ വിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഈ ഇരകളായവരെ അപമാനിക്കുകയാണ്. സർക്കാർ യഥാർത്ഥത്തിൽ വേട്ടക്കാരോടൊപ്പമാണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നാലര കൊല്ലമായി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സമഗ്ര സിനിമാ നയം ചർച്ച ചെയ്യുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത, ഇങ്ങനൊരു മികവുറ്റ തരത്തിൽ സിനിമാ രംഗത്തെ, സീരിയൽ രംഗത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പോളിസി ക്രിയേറ്റ് ചെയ്ത ഒരേ ഒരു ഗവൺമെൻറ് പിണറായി വിജയൻ ഗവൺമെൻറ്റാണ്. എന്നാൽ സിനിമാ ഇൻഡസ്ട്രിയെ പൂർണ്ണമായി തകർക്കണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന പ്രചരണത്തോട് ഞാൻ യോജിക്കാൻ പറ്റുമോ?
കോൺക്ലേവിനെതിരെ ചലച്ചിത്ര പ്രവർത്തകർക്കിടയിലും ഭിന്നാഭിപ്രായമുണ്ട്.
സ്ത്രീകളുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് പുറത്തേക്ക് വരുന്ന കേസുകൾ വളരെ കുറവായിരിക്കും. നമ്മളെടുത്ത് വന്ന് ഇത്തരം പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് ഒരു ഘട്ടത്തിൽ അവർ പറയും വേണ്ട, ഞങ്ങൾക്ക് കേസിനൊന്നും പോണ്ട. പക്ഷെ നമ്മളിതിങ്ങനെ മണിക്കൂറുകളോളം ഇത് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും ഇവരുടെ കരച്ചിൽ, അവർ കടന്നു പോകുന്ന അവസ്ഥകൾ. പക്ഷേ ജയിൽ നമ്മൾ എപ്പോഴെങ്കിലും ചോദിക്കുക നിയമപരമായിട്ട് നമുക്ക് പോകണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർ പറയും വേണ്ടെന്ന് പറയും, ചിലർ വേണമെന്ന് പറയും.
പ്രതിഷേധങ്ങൾക്കിടയിലും സിനിമാ കോൺക്ലേവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ നീക്കം. News desk twenty four.